പത്തിയൂർ ഫാർമേഴ്സ് സർവ്വീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 1282 ശതാബ്ദി നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ശതാബ്ദി മന്ദിരത്തിന്റെ ശിലാസ്ഥാപനവും കെ സി വേണുഗോപാൽ എംപി ശനിയാഴ്ച നിർവഹിക്കും. യു പ്രതിഭ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും.
1926-ൽ സ്ഥാപിതമായ പത്തിയൂർ ഫാർമേഴ്സ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ക്ലിപ്തം നമ്പർ 1282 ശതാബ്ദി ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും.
ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന നിരവധി പരിപാടികളാണ് ഭരണസമിതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം 2024, സോറി, 2026 ജനുവരി 24 ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ആലപ്പുഴയുടെ ആരാധ്യനായ എംപി കെ സി വേണുഗോപാൽ സാർ നിർവഹിക്കുന്നു. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കായംകുളത്തിൻ്റെ എംഎൽഎ യു പ്രതിഭ അവറുകളാണ്. അതിൽ ആദ്യകാല ഭരണസമിതി അംഗങ്ങളെ kayamkulam മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ശരത് ലാൽ അവറുകൾ ആദരിക്കുന്നു. മുൻ ജീവനക്കാരെ ബഹുമാനപ്പെട്ട ആലപ്പുഴ ജോയിൻറ്റ് രജിസ്ട്രാർ സുബിന അവറുകൾ ആദരിക്കുന്നു. മുൻ ആദ്യകാല അംഗങ്ങളെ പത്തിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി പ്രശാന്ത് അവറുകൾ ആദരിക്കുന്നു. ബാങ്കിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സപ്പോർട്ടായി നിന്ന സഹകാരികളെയും മാന്യ ഇടപാടുകാരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ ബഹുമാനപ്പെട്ട ആലപ്പുഴയുടെ ആദരണീയനായ എംപി ശ്രീ കെ സി വേണുഗോപാൽ അവറുകളാണ് ബാങ്കിൻ്റെ അങ്കണത്തിൽ നിർവഹിക്കുന്നത്. ഈ പരിപാടി ജനുവരി 24-ന് ബാങ്കിൻ്റെ അങ്കണത്തിൽ നിർവഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട kayamkulam എംഎൽഎ, ബഹുമാനപ്പെട്ട kayamkulam മുനിസിപ്പൽ ചെയർമാൻ, ബഹുമാനപ്പെട്ട പത്തിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് സഹകരണ വകുപ്പിലെ ജീവനക്കാർ, രാഷ്ട്രീയ പ്രതിനിധികൾ എല്ലാവരും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതാണ്.
ഉദ്ഘാടനവും ശതാബ്ദി മന്ദിരത്തിന്റെ ശിലാസ്ഥാപനവും കെ സി വേണുഗോപാൽ എംപി നിർവഹിക്കും. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മുൻ ഭരണസമിതി അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് നടക്കും. kayamkulam നഗരസഭാ ചെയർമാൻ ശരത്ലാൽ ബെല്ലാരിയാണ് ആദരിക്കൽ നിർവഹിക്കുന്നത്. ആദ്യകാല അംഗങ്ങളെ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി പ്രശാന്തും മുൻ ജീവനക്കാരെ ആലപ്പുഴ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ വി കെ സുബീനയും ആദരിക്കും. പ്രമുഖ സഹകാരികളും ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ആശംസാ പ്രസംഗം നടത്തും. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് ബാങ്ക് രൂപം നൽകിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സഹകരണ സെമിനാർ, വനിതാ കൂട്ടായ്മ, മെഡിക്കൽ ക്യാമ്പ്, ഉദ്യോഗസ്ഥ സഹകാരി സംഗമം, യുവ സഹകാരി സംഗമം, സമാപന സമ്മേളനവും എന്നിവയും നടക്കും. കൊല്ലവർഷം 1101-ൽ 25 അംഗങ്ങളുമായി പ്രവർത്തനം ആരംഭിച്ച ബാങ്ക് ഇപ്പോൾ 262 കോടി രൂപ പ്രവർത്തന മൂലധനം നേടിയിട്ടുണ്ട്. ബാങ്കിന്റെ നിക്ഷേപം 253 കോടിയാണ്. 203 കോടി രൂപ അംഗങ്ങളിൽ നിൽപ്പ് വായ്പയുണ്ട്. വർഷങ്ങളായി അംഗങ്ങൾക്ക് ഡിവിഡന്റും നൽകി വരുന്നു. നിരവധി പ്രവർത്തനങ്ങൾ ബാങ്ക് നടത്തുന്നുണ്ട്. മൂന്ന് റേഷൻ ഡിപ്പോകൾ, ഒരു മെഡിക്കൽ സ്റ്റോർ എന്നിവയും ബാങ്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ bank president Binu Thachadi, vice president A P Shah Jahan, ഭരണസമിതി അംഗങ്ങളായ സലിം അപ്സര, സുശീലൻ തമ്പി, M Vijayakumar, Karthikeyan Chaitanya, Karthikeyan K, P Sarasan, managing director L Mahalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.